ശക്തമായ തുലാവർഷം പെയ്തിറങ്ങുമ്പോൾ ഇടുക്കി ജില്ലയുടെ ചില മലനിരകളിലേക്ക് നോക്കിയാൽ കാട്ടുതീ പടരുന്നത് പോലൊരു കാഴ്ച കാണാം. വ്യാപകമായി പൂവിട്ട സ്പാത്തോഡിയ മരങ്ങളാണ് ഈ കാഴ്ചയ്ക്ക് പിന്നിൽ. തീപ്പൊരി പോലെ തിളങ്ങുന്ന സ്പാത്തോഡിയ മരങ്ങൾ തീപ്പൂമരം എന്നും അറിയപ്പെടുന്നു. ഇടുക്കി ജില്ലയിൽ മലനിരകളിലും വഴിയോരങ്ങളിലും സ്പാത്തോഡിയ മരങ്ങൾ പൂവിട്ട് നിൽക്കുന്നത് മനം മയക്കുന്ന കാഴ്ചയാണ്.
ഹൈറേഞ്ചിലെ പച്ചപ്പിന്റെ നടുവിൽ മലകൾക്ക് തീ പിടിച്ചതുപോലെ പൂത്തു നിൽക്കുന്ന സ്പാത്തോഡിയ മരങ്ങൾ, ചുവപ്പും ഓറഞ്ചും മഞ്ഞ നിറവും ഇടകലർന്ന പൂക്കൾ. വഴിയരികിലും തേയിലക്കാടുകൾക്ക് നടുവിലും ദൃശ്യവിസ്മയം പകർന്ന് സ്പാത്തോഡിയ മരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. ഇടുക്കിയിലെ കട്ടപ്പന, കുമളി, പൂപ്പാറ, വണ്ടിപ്പെരിയാർ, മാങ്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴികളിലും കുന്നിൻ ചെരുവുകളിലും ഈ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുകയാണ്. തീപ്പൂമരങ്ങൾ പൂക്കുന്ന കാലം സഞ്ചാരികളുടെ മനസ്സിൽ അവിസ്മരണീയ അനുഭവമാണ് സൃഷ്ടിക്കുന്നത്.
തേയിലക്കാടുകൾക്കിടയിലൂടെ നമ്മളിപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണ് പൂത്തു നിൽക്കുന്ന സ്പത്തോഡിയ മരങ്ങൾ. ഇതിന് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറമുള്ള ഈ മരങ്ങൾ, പൂക്കൾ നമുക്ക് കണ്ണിനെ വളരെ കുളിർമയേകുന്നതാണ്. സ്പത്തോഡിയ കമ്പാനുലേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിൻ്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിൻ്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോഡിയ എന്ന പേരിതിന് വരാൻ കാരണം. പിന്നെ ഇതിനെ ആഫ്രിക്കൻ ട്യൂലിപ്പ് എന്നൊരു അപരനാമവും കൂടിയുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് ട്യൂലിപ്പിനോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്.
മലയോര മേഖലയിൽ മലേറിയ പടർന്നു പിടിച്ചപ്പോൾ കൊതുകു നശീകരണത്തിനായി ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും 19-ാം നൂറ്റാണ്ടിലാണ് സ്പാത്തോഡിയ മരങ്ങൾ ഇവിടെ വെച്ചുപിടിപ്പിച്ചത്. കമ്പ്, വേര്, കായ് എന്നിവയിൽ നിന്നും അതിവേഗം മുളച്ചു വളരുന്ന മരം നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളവയാണ്. വാദ്യോപകരണമായ ഡ്രംസ് നിർമ്മിക്കാനും സ്പാത്തോഡിയ മരത്തിന്റെ തടി ഉപയോഗിക്കുന്നുണ്ട്.
ആഫ്രിക്കയിലെ ഉഷ്ണമേഖലയിൽ നിന്നും 19-ാം നൂറ്റാണ്ടിലാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത്. ബ്രിട്ടീഷുകാരാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. തോട്ടമേഖലകളിൽ കൊതുകിൻ്റെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചത് മൂലം മലേറിയ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കിടയിലുള്ള വിശ്വാസം. കൂടുതലായിട്ടും നമ്മൾ ടൂത്ത് പിക്ക് ഉണ്ടാക്കാൻ, ബോക്സ്, പക്ഷിക്കൂടുകൾ ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
വൈവിധ്യമാർന്ന നിറങ്ങൾ സമ്മാനിക്കുന്നുണ്ടെങ്കിലും സ്പാത്തോഡിയ പോലുള്ള വിദേശ മരങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വ്യാപനം പരിസ്ഥിതി വിദഗ്ധർ ആശങ്കയോടെയാണ് കാണുന്നത്. പൂവിലെ ദ്രാവകം ചില പക്ഷികൾക്കും കീടങ്ങൾക്കും ഹാനികരമാകാമെന്നും തദ്ദേശീയ സസ്യങ്ങളെ അത് ബാധിക്കാമെന്നും മുന്നറിയിപ്പുണ്ട്.
ഇടുക്കിയുടെ മലനിരകൾ ഋതുഭേദങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത വർണ്ണങ്ങൾ തീർക്കുന്നവയാണ്. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത നിറങ്ങളാണ് ഇടുക്കിയുടെ മലനിരകൾക്ക്. ഇപ്പോൾ സ്പാത്തോഡിയയുടെ കാലമാണ്. Kairali News, Idukki.